ഹലോ, നമസ്കാരം. ഞാനൊരു കല്യാണത്തിന് പോകാൻ ഇറങ്ങുകയാണേ. എൻ്റെ ഏറ്റവും അടുത്ത മാധവൻ്റെയും രുക്മിണിയുടെയും കല്യാണമാണ്. അപ്പോൾ നിങ്ങളും പോരുന്നോ കല്യാണം കൂടാൻ? ദേ ഞാനിങ്ങ് എത്തിയപ്പോഴേക്കും പെണ്ണും ഒരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ.
കുറച്ച് കൈ ഇവിടെ വെക്കാം. ഇവിടെ
തന്റെ കല്യാണം ആഘോഷിക്കാൻ മകളോ ചിത്രായ മാധവ മുഹൂർത്തത്തിൽ വിവാഹം കഴിച്ചിടും മകളോ ജനനായ മാധവൻ വൈഭവി നല്ലൊരു മുഹൂർത്തത്തിൽ വിവാഹം കഴിച്ചിടും. വേദത്തിൽ ഇതുപോലെ പെണ്ണിന്റെ കർമ്മമല്ല ആദരബോധം ചെയ്ത് വിപ്രാതിഥ്യത്തിൽ ഭജ നാരായണം ലക്ഷ്മി നാരായണം ഭജ നാരായണം വൃന്ദാവനസ്ഥിതം നാരായണം ദേവവൃന്ദൈർനിഷ്ഠിതം നാരായണം നാരായണം ഭജ നാരായണം ലക്ഷ്മി നാരായണം ഭജ നാരായണം ദിനകരമധ്യകം നാരായണം ദിവ്യകനകാംബരധരം നാരായണം നാരായണം ഭജ.
അങ്ങനെ rukmini swayamvaram കഴിഞ്ഞു. കല്യാണപ്പാട്ട് അടിപൊളിയായിരുന്നു, ഗംഭീരമായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ആചാര്യ പ്രഭാഷണവും കൂടി കേൾക്കാം.
ഭഗവാൻ തന്നിലേക്ക് ചേർത്തു. ഇതാണ് 16,108 എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോ പഞ്ചഭൂതത്തിന്റെ പ്രതിനിധിയാണ് ഒന്ന് ഭൂമി. സത്യഭാമ ആരാ? ഭൂമിയല്ലേ? പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള 5 ഭാര്യമാര്. അത് രുക്മിണി, സത്യഭാമ, ജാമ്പവതിയൊക്കെ വരുമ്പം വരും. അതില് ത്രിദോഷങ്ങളും, അതായത് ഒരു മനുഷ്യന്റെ, ഒരു ജീവാത്മാവിന്റെ ചിന്താഗതികളെയും പഞ്ചഭൂതങ്ങളെയും ദോഷങ്ങളെയും കൂടി ഭഗവാൻ തന്നിലേക്ക് ചേർത്തു. അല്ലാതെ നമ്മൾ നോക്കണ പോലെ കല്യാണം കഴിച്ചു സദ്യയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ പോയി, അതല്ല ഭഗവാന്റെ. ഭഗവാനിൽ നിന്നാണ് നാം എല്ലാം ഉത്ഭവിച്ചത്. സംശയമൊന്നുമില്ലല്ലോ. ഭഗവാന് പിന്നെ എന്താ പറഞ്ഞ, ഭാര്യ ഭർത്തൃ ബന്ധം ഭഗവാനുണ്ടോ? ഇതൊക്കെ നമ്മളെ കാണിക്കാൻ, നമ്മളെ ഓരോരോ തത്വങ്ങൾ പഠിപ്പിക്കാൻ ഭഗവാൻ ഭാഗവതത്തിൽ ഓരോ കഥകൾ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരികയാണ്. അതാണ് 16,108 അല്ലെങ്കിൽ 16,008 എന്ന് പറയുന്ന ഭാര്യമാര്. അപ്പൊ ഇനി പറയണം, ഞങ്ങളുടെ ഭഗവാൻ അങ്ങനെയൊന്നുമല്ല, ഒരു ജീവാത്മാവിന്റെ ചിന്തകളെയും അവനിലുള്ള പഞ്ചഭൂതങ്ങളെയും ത്രിദോഷങ്ങളെയും ഭഗവാനിലേക്ക് ചേർത്തു എന്ന് പറയുന്ന ആത്മീയ തത്വമാണ് rukmini swayamvaram അല്ലെങ്കിൽ ദ്വാരകാ നിർമ്മാണം ഭഗവാന്റെ ഭാര്യമാരെന്ന് പറയുന്നത്. ഇത്ര മനസ്സിലാക്കുക. നമുക്ക് മധ്യാഹ്ന ചടങ്ങുകൾ ലക്ഷ്മി നാരായണന്റെ തൃപ്പാദാരവിന്ദങ്ങളില്, അമ്മയുടെ തൃപ്പാദാരവിന്ദങ്ങളില്, മഹാദേവന്റെ പാദാരവിന്ദങ്ങളില് സാഷ്ടാംഗം സമർപ്പിക്കാം. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്ത ന്യായേന മാർഗേണ മഹീമഹീശാ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം തത്സത്. സർവത്ര നന്ദതോ. ഓം സദ്ഗുരുഭ്യോ നമഃ. എല്ലാവരും എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കുക. തിരുവാതിര ഉണ്ടാവും വൈകുന്നേരം.
അങ്ങനെ കല്യാണം എല്ലാം കൂടി നമ്മൾ പ്രസാദമൊക്കെ വാങ്ങി. ഇനിയിപ്പോൾ തിരുവാതിര കളിയുണ്ട്, അത് കാണാൻ കുറച്ച് നേരം. തിരുവാതിരയുടെ പാട്ട് കോപ്പിറൈറ്റ് ആയതുകൊണ്ടാണ് കേൾക്കാത്തത്. തിരുവാതിര കളി മുഴുവനായിട്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അത് ഒന്നാമത് അതിൻ്റെ പാട്ട് നമുക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ. പിന്നെ കുറച്ച് നേരം കൂടെ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെയാണ് മെയിൻ സംഭവം കല്യാണ സദ്യ കഴിക്കണമല്ലോ, അതാണല്ലോ നമ്മുടെ ഏറ്റവും മുഖ്യമായ കാര്യം. അപ്പോൾ സദ്യക്ക്, കല്യാണ സദ്യക്ക് എല്ലാം ഉണ്ടായിരുന്നു. പഴം, പപ്പടം എല്ലാം, പായസം എല്ലാം ഉണ്ടായിരുന്നു. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അമ്പലത്തിലെ ഫുഡിൻ്റെ കാര്യം മുൻപ് ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ അസാധ്യ സ്വാദാണ്. അങ്ങനെ അടിപൊളി ഗംഭീര ഒരു സദ്യ കൂടി കഴിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അത് കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹം.